Guys, welcome to OffBeat Travellers. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ കിട്ടിയിരിക്കുന്ന വാഹനം ഹോണ്ടയുടെ ബ്രിയോ എന്ന വാഹനമാണ്. ഏകദേശം 2013 മോഡലായ ഒരു വാഹനമാണിത്. ഇത് 60,000 കിലോമീറ്ററോളം ഈ വാഹനം ഓടിയിട്ടുണ്ട്. ഇതിന്റെ ഒരു ലോങ് ടു റിവ്യൂ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങളുടെ വീഡിയോസിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം നമുക്ക്. ഹോണ്ട ബ്രിയോയെ പറ്റി പറയുകയാണെങ്കിൽ 2010-ലാണ് ഹോണ്ട ഇതിന്റെ ഒരു കൺസെപ്റ്റ് മോഡൽ ഡൽഹി ഓട്ടോ എക്സ്പോയിൽ അവതരിപ്പിച്ചത്. 2011-ൽ ആ കൺസെപ്റ്റ് മോഡലിൽ വലിയ വ്യത്യാസമില്ലാതെ തന്നെ ആ ഒരു മോഡൽ ഇന്ത്യയിൽ അവർ നിരത്തിലിറക്കുകയും ചെയ്തു. ബ്രിയോയുടെ ഒരു ഡിസൈനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു സ്പോർട്ടി ആയിട്ടുള്ള ഡിസൈനും ഒരു ഡൈനാമിക് കൂടി കലർന്ന ഡിസൈനാണ് ഹോണ്ട ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഹാച്ച്ബാക്ക് സെഗ്മെൻറ്റിൽ നല്ലൊരു വാഹനമായിട്ട് തന്നെ നമുക്കിതിനെ കാണാവുന്നതാണ്.
വാഹനത്തിൻ്റെ വശങ്ങളിലേക്ക് വന്നാൽ ഒരു എയറോഡൈനാമിക് ഡിസൈനാണ് ഹോണ്ട കൊടുത്തിരിക്കുന്നത്. നമുക്കത് കാണാൻ പറ്റും. വളരെ സിറ്റി സർവീസുകളിലെല്ലാം വളരെ ലളിതമായിട്ട് കൊണ്ടുനടക്കാനും നല്ല സ്മൂത്തായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു ശൈലിയാണ് അല്ലെങ്കിൽ ഒരു ഡിസൈനാണ് ഹോണ്ട ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കയറ്റിയിരിക്കുന്ന ഈ വാഹനം, ഈ ബ്രിയോ ഒരു ചെറുതായിട്ട് മോഡിഫൈ ചെയ്തൊരു വാഹനമാണ്. ഇതിൻ്റെ ടയറും അലോയ് വീലും ഒക്കെ അപ്ഗ്രേഡ് ചെയ്തതാണ്. 195 55 R15 എന്ന ടയർ സൈസാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അലോയൊക്കെ ബോഡിയിൽ നിന്ന് അല്പം പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു അലോയ് വീലും ടയറുമാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ ഈ വാഹനത്തിന് വളരെ ഭംഗി നൽകുന്നുണ്ട്. വശങ്ങളിലേക്ക് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബൂട്ട് ഗ്ലാസ്സിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും കാണാവുന്ന ഒരു ഡൗട്ടുണ്ട്, ഈ ഗ്ലാസ് പൊട്ടുവോ അല്ലെങ്കിൽ ഇത് വലിച്ചടയ്ക്കുമ്പോൾ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ഡൗട്ട്. പക്ഷേ ഹോണ്ട അവകാശപ്പെടുന്നത് അതിന് യാതൊരു ക്രാക്കോ അല്ല പൊട്ടലോ ഒന്നും വരില്ല എന്നുള്ളതാണ്. അത് നമുക്ക് കാണാൻ പറ്റും, വളരെ ബലം വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഗ്ലാസ്. ഗ്ലാസ്സിൽ തീർത്ത ഒരു ബൂട്ടായത് കാരണം വെയിറ്റ് കുറവാണ്. അത് തന്നെ വണ്ടിക്ക് നല്ലൊരു ഗുണം നൽകുന്നുണ്ട്. ഒരു വാഹനത്തിൻ്റെ ഹൃദയം എന്ന് പറയുന്നത് അതിൻ്റെ എൻജിനാണ്. അതിൻ്റെ 50,000 60,000 കിലോമീറ്റർ ഓടിയ ബ്രിയോയുടെ എൻജിനാണ് നിങ്ങൾ കാണുന്നത്. വളരെ എന്നാ പറയുക, എപ്പോഴും വളരെ സൈലൻ്റാണ്, സ്മൂത്താണ്. 1198 cc SOHC VTEC എൻജിനാണ് ഹോണ്ട ഇതിന് കൊടുത്തിരിക്കുന്നത്. 4 സിലിണ്ടർ എൻജിനാണിത്. 1198 cc എൻജിനിൽ 88 PS പവറും 6000 RPM-ലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ടോർക്ക് എന്ന് പറയുന്നത് 109 NM ടോർക്കും 4600 RPM-ലുമാണ് കൊടുക്കുന്നത്. മൈലേജ് 18.4 കിലോമീറ്ററാണ് ഹോണ്ട അവകാശപ്പെടുന്നത്. നമുക്കിതൊരു നോർമലായിട്ടൊരു 16 കിലോമീറ്റർ മൈലേജാണ് നമുക്ക് കിട്ടുന്നത്. സിറ്റി സർവീസിലൊക്കെ 14 to 16 അങ്ങനെ ഒരു മൈലേജ് നമുക്ക് കിട്ടത്തുള്ളൂ. ഉൾവശങ്ങളിലേക്ക് കടന്നാൽ നമുക്കൊരു ഡുവൽ ടോണിലുള്ള കളർ കോമ്പിനേഷനാണ് ഹോണ്ട ഇതിന് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് ബീജ് കളറുള്ളൊരു കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സീറ്റൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളത് സീറ്റ് മാറിയ സീറ്റുകളാണ്. സീറ്റ് കവറെല്ലാം മാറ്റി, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇച്ചിരി മോഡിഫൈ ചെയ്തൊരു വാഹനമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴും ഈ വാഹനം വളരെ പെർഫെക്റ്റായിട്ട് ഓടുന്നു എന്നുള്ളതാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മനോഹരമായ ക്യാബിനുകളും എല്ലാം കൊണ്ടും ഒരു ഹാച്ച് ബാക്ക് വാഹനമെന്നുള്ള സെഗ്മെൻറ്റിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ഒരു വാഹനമാണ് ബ്രിയോ.
ബാക്കിലെ സ്പേസൊക്കെ ആണെങ്കിലും നമുക്ക് നല്ലപോലെ 3 പേർക്ക് ഇരുന്ന് പോകാൻ പാകത്തിനുള്ള സ്പേസും കാര്യങ്ങളും തൈ സപ്പോർട്ടും എല്ലാം ഉണ്ട്. യാതൊരു മടുപ്പോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഉണ്ടാകില്ല. അതുപോലെ നല്ല തൈ സപ്പോർട്ടും നല്ല ലെഗ് സ്പേസും ഹെഡ് റൂമും ആവശ്യ ഹെഡ് റൂമും ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു മനോഹരമായ ഡാഷ് ബോർഡാണ് ഹോണ്ട ഇതിന് കൊടുത്തിരിക്കുന്നത്. അത്രയും അത്യാവശ്യം നല്ല പ്രീമിയം ലുക്കിലുള്ളൊരു വാഹനമാണ്. കുഴപ്പമില്ല. 2010-ൽ 11-ൽ ലോഞ്ച് ചെയ്ത വാഹനമല്ലേ ഇത്. 2013 മോഡലാണ്. എങ്കിൽ പോലും അന്നത്തെ സമയത്ത് വളരെ മനോഹരമായിട്ടുള്ളൊരു ക്യാബിൻ ഡിസൈനാണ് ഹോണ്ട കൊടുത്തിരിക്കുന്നത്. ഒരു സ്പോർട്ടിയായുള്ള സ്റ്റീറിംഗ് വീലും 3 സ്പോക്ക് ആയിട്ടുള്ളൊരു സ്റ്റീറിംഗ് വീലും മറ്റുമാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. കൺട്രോൾസ് എല്ലാം അത് കൊടുത്തിരിക്കുന്നു. റൗണ്ടായിട്ടുള്ളൊരു AC വെൻറ്റുകളും അതിനോട് ചുറ്റും ഒരു ക്രോമിയം സ്ട്രിപ്പും ഒക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഹോണ്ട ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു വാഹനം നമ്മൾ എടുത്താൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ സർവീസ് കോസ്റ്റാണ്. സർവീസ് കോസ്റ്റിനനുസരിച്ചാണ് നമ്മൾ വാഹനങ്ങൾ തിരഞ്ഞെടുക്കാറുള്ളത്. വളരെ കുറഞ്ഞ സർവീസ് കോസ്റ്റും മെയിൻ്റനൻസും ഉള്ള വാഹനങ്ങളാണ് നമ്മൾ എപ്പോഴും തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നതും നമ്മളെ കൊണ്ട് അത്യാവശ്യം റീസെയിലുള്ള വാഹനങ്ങളുമാണ്. ആ സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനമാണ് ഹോണ്ട ബ്രിയോ. ഹോണ്ട ബ്രിയോയ്ക്ക് അത് സർവീസ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഇതിപ്പോൾ 50,000-ൻ്റെ സർവീസ് കഴിഞ്ഞ വാഹനമാണ്. 50,000-ൻ്റെ സർവീസിന് ഇതിന് വന്നത് 3600 രൂപയാണ്. ഇതുവരെ യാതൊരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഈ വാഹനത്തിന് വന്നിട്ടില്ല. നമുക്കറിയാമല്ലോ, ഹോണ്ടയുടെ എഞ്ചിന് യാതൊരു തര കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് അവരുടെ വളരെ മേന്മയേറിയ ഒരു എഞ്ചിനാണ്. 5 lakh കിലോമീറ്റേഴ്സൊക്കെ ഓടും, സ്മൂത്തായി ഓടും എന്നുള്ളതാണ് നമ്മുടെ അനുഭവങ്ങളിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതിൻ്റെ പീരിയോഡിക്കൽ സർവീസസ് വരുന്നത് 10,000 കിലോമീറ്ററാണ്. എവരി 10,000 കിലോമീറ്റർ ഇതിൻ്റെ ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഓരോ ഓയിൽ ചേഞ്ചിന് ഫസ്റ്റ് സർവീസ് 10,000 കിലോമീറ്റർ ആകുമ്പോൾ 1600 സംതിങ് ഒക്കെയാണ് ഹോണ്ട ഇതിന് അവകാശപ്പെടുന്നത്. നമുക്ക് എങ്ങനെ പോയാലും 2500 രൂപ താഴെയാണ് ഇതിൻ്റെ സർവീസ് കോസ്റ്റ് വരത്തുള്ളൂ. പിന്നെ വരുന്നത് 20,000 കിലോമീറ്ററാണ്. 20,000 കിലോമീറ്ററിൽ ഏകദേശം ഒരു 3500 രൂപയാണ് സർവീസ് കോസ്റ്റ് വരത്തുള്ളൂ. പിന്നെ വരുന്നത് 30,000, 30,000-ൽ 2800 രൂപ ആ റേഞ്ചിലുള്ള സർവീസ് കോസ്റ്റ് കാര്യങ്ങൾ. 40,000-ത്തിലാണേലും ഏകദേശം ഒരു 4500 രൂപ സർവീസ് കോസ്റ്റ് കാര്യങ്ങളൊക്കെയാണ് വരത്തുള്ളൂ. 50,000-ന് ഞാൻ പറഞ്ഞല്ലോ 3600 രൂപയാണ് ഇതിൻ്റെ ആയുള്ളൂ. 60,000-ത്തിലൊക്കെ ഹോണ്ട അവകാശപ്പെടുന്നതനുസരിച്ച് ഒരു 6000 രൂപയാകുമെന്നാണ് പറയുന്നത്. 70,000-ത്തിലൊക്കെയാണെങ്കിൽ 4000 രൂപ താഴെ, 80,000-ത്തിലൊക്കെ ആണെങ്കിലും ഒരു 5000 രൂപ ആ റേഞ്ചിലേക്ക് വരുന്നുള്ളൂ. 1 ലക്ഷത്തിൻ്റെ കിലോമീറ്റർ സർവീസിലാണെങ്കിൽ പോലും 3500 രൂപയാണ് ഹോണ്ട ഇതിന് പറയുന്നത്. അത്രയ്ക്ക് മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടുള്ളൊരു വാഹനമാണ് ഹോണ്ട ബ്രിയോ. 2019 സാധനം ഡിസ്കണ്ടിന്യൂ ചെയ്തു. പക്ഷേ ഇന്നും നമുക്ക് സെക്കൻഡ് മാർക്കറ്റിൽ വളരെ മാർജിനുള്ള വാഹനമാണ്. മാർജിനുള്ളതെന്ന് പറഞ്ഞാൽ റീസെയിൽ വാല്യൂ ഉള്ള വാഹനമാണ്. നമുക്ക് തിരഞ്ഞാൽ പോലും കിട്ടാൻ പറ്റില്ലാത്തൊരു വാഹനമാണ്. ഇപ്പോഴും നല്ല റീസെയിൽ വാല്യൂയോട് കൂടിയുള്ള വാഹനമാണ് ഹോണ്ട ബ്രിയോ. ഞാൻ ഈ വാഹനം കൊണ്ട്, ഈ സെയിം വാഹനം കൊണ്ട് ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. അത്രയ്ക്ക് പെർഫെക്റ്റ് ആണ് ഈ വാഹനം, ലോങ് ഡ്രൈവിലും ഹൈവേയിലും ഒക്കെ. പിന്നെ ഇതിൻ്റെ ടയർ അപ്ഗ്രേഡ് ചെയ്തതിൻ്റെ ഒരു സ്മൂത്ത്നെസ് വേറെ ഉണ്ട് കേട്ടോ. ലോങ് ഡ്രൈവിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് വളരെ മനോഹരമായിട്ടും നല്ല സ്മൂത്തായിട്ടും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ യാത്ര ചെയ്യാൻ നമുക്കിതുകൊണ്ട് പറ്റുന്നുണ്ട്. നല്ല സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം നമുക്ക് ഹൈവേയിലാണേലും നല്ല നല്ല സ്പീഡിലൊക്കെ വളരെ ഭംഗിയായും നല്ല കൺട്രോളുമായിട്ടും കംഫർട്ടായിട്ടും യാത്ര ചെയ്യാൻ ഈ വാഹനം പറ്റുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറും എഞ്ചിനും മറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. നമുക്ക് ഈ വാഹനം ഒന്ന് ഡ്രൈവ് ചെയ്ത് ഇതിൻ്റെ കംഫർട്ട് എന്താണ്, ഇതിൻ്റെ ഡ്രൈവിംഗ് സുഖം എന്താണ്, സ്റ്റിയറിങ്ങിൻ്റെ ഫീഡ്ബാക്ക് എന്താണ്, വിസിബിലിറ്റി എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ AC കാര്യങ്ങൾ എന്താണ്, മറ്റുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിതൊരു ഡ്രൈവ് ചെയ്ത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് ഓടിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ, ഈ വാഹനം ഓടിക്കാൻ വളരെ സുഖമാണ്. എടുത്തു പറയേണ്ട ആദ്യം തന്നെ നമുക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്മൂത്ത്നെസ് ആണ്, എൻജിൻ പെർഫോമൻസ് ആണ്. യാതൊരു വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. എൻജിൻ്റെ സൗണ്ടൊന്നും ക്യാബിനിലേക്ക് വരുന്നില്ല. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് എൻജിൻ്റെ ക്യാബിൻ ഇൻസുലേഷൻ നടത്തിയിരിക്കുന്നത്. നമുക്കിപ്പോൾ പോകുമ്പോൾ തന്നെ അറിയാം, നല്ല ഡ്രൈവിംഗ് കംഫർട്ട്, സ്റ്റിയറിംഗ് വളരെ ലൈറ്റാണ്, AC വളരെ കൂളാണ്. 2013 മോഡലായ വാഹനത്തിൻ്റെ AC-ക്ക് പോലും ഇപ്പോഴും വളരെ കംഫർട്ടായിട്ടാണ്, നല്ല സ്മൂത്തായിട്ടാണ് ഓടുന്നത്. നല്ല കൂളിംഗ് ഉണ്ട്. ഇട്ടപ്പോൾ തന്നെ നല്ല ഹോട്ട് ക്ലൈമറ്റാണ് നമുക്ക് നിലവിലുള്ളത്. എങ്കിൽ പോലും ഭയങ്കര ഇതാണ്. പിന്നെ ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റോഡ് വിസിബിലിറ്റിയാണ്. ഫ്രണ്ട് വിൻഷീൽഡ് നല്ല വലിപ്പമേറിയ ഒരു ഇതാണ്. അത് കാരണം തന്നെ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഡ്രൈവിംഗ് പൊസിഷൻ നല്ല കറക്റ്റാണ്. ഒരു വ്യൂ, കമാൻഡിങ് വ്യൂവിലിരുന്ന് നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നുണ്ട്. സൈഡിലുള്ള സൈഡ് വ്യൂ ആണേലും ഫ്രണ്ടിലേക്കുള്ള വിഷൻ ആണേലും എല്ലാം നല്ല സ്മൂത്തും നല്ല കംഫർട്ടാണ്. അതുപോലെ പെർഫെക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നവർക്ക് നമുക്ക് നല്ല ഒരു കമാൻഡിങ് പൊസിഷനിൽ നമുക്ക് രണ്ട് സൈഡും ഓടിക്കാനുള്ളൊരു ഡ്രൈവിങ് വളരെ സ്മൂത്താണ്. ഹോണ്ട ബ്രിയോയുടെ ലോങ് ടൈം റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി നിങ്ങളുടെ അടുത്തേക്ക് ഉടനെ വരുന്നതാണ്. Till then, bye.